ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് ദിവസം മുമ്പ് നമ്മളെ നിത്യകല്യാണി എന്നും പറയും, ശവർണാറി എന്ന് പറയും, പിന്നെ വേറെ എന്തോ ഒരു പേര് കൂടിയുണ്ട്, മറന്നിപ്പം ഞാൻ കേട്ടോ. ആ വിങ്ക റോസ് അതും പറയും കേട്ടോ. ആ ചെടീൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു എവിടുന്നാണ് ഈ പ്ലാന്റ് വാങ്ങിയതെന്ന്. അപ്പം ഞാൻ ഈ പ്ലാന്റ്സ് വാങ്ങിയത് നമ്മളെ മലപ്പുറം പാസ്പോർട്ട് ഓഫീസിൽ നിന്നേന്ന് അന്ന് വാങ്ങിയെന്ന് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെ മലപ്പുറത്ത് വീട്ടിലില്ല, തിരൂരേന്ന്. അപ്പോൾ തിരൂർ വളാഞ്ചേരി പോയപ്പം അവിടുന്ന് വാങ്ങിയ പ്ലാന്റ്സാണ് ഈ മൂന്ന് നിത്യകല്യാണിയും രണ്ട് റോസും കേട്ടോ. അന്നത്തെ വിങ്ക റോസാണിത്. ഞാൻ അന്ന് രണ്ടാഴ്ച മുന്നേറ്റെന്തോണ് ഞാൻ വീഡിയോ ഇട്ടിരുന്നത്. അതിനുശേഷം വീണ്ടും ഞാൻ വളാഞ്ചേരി പോയപ്പോൾ കുറച്ച് മൂന്ന് കളറ് വാങ്ങി. പിന്നെ ഞാൻ വാങ്ങിച്ചത് കുറച്ച് രണ്ട് റോസ്. അപ്പോൾ നല്ല രണ്ട് റോസ് എനിക്ക് കിട്ടി. ഒരു റോസിൻ്റെ വില അൻപത് രൂപ. അതായത് പിന്നെ കാശ്മീരി റോസും പിന്നെ ഒരു വൈറ്റ് റോസും. വിങ്ക റോസിന് അവിടെ വില വളാഞ്ചേരി ടൗണിലാണ് ആ നഴ്സറി, അതിന് വില ഇരുപത്തഞ്ച് രൂപ കേട്ടോ. അപ്പം അത് ഞാൻ നിങ്ങളടുത്തൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ ഈ വീഡിയോ ഇട്ടേക്കണത്. എൻ്റെ ഈ വിങ്ക റോസിൻ്റെ ഫ്ലവറിങ്ങൊക്കെ ഇപ്പോൾ ഒന്ന് കൊഴിഞ്ഞിക്കണ, കാരണം നമ്മൾക്കിപ്പോൾ നല്ല മഴ വെച്ചാൽ മലപ്പുറത്ത് നല്ല മഴ കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വെട്ടി നിർത്തണം ഇൻഷാ അള്ളാ. അപ്പം അന്ന് ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ഒക്കെ ചോദിച്ചിരുന്നു എവിടുന്നാണ് ഈ വിങ്ക റോസ് വാങ്ങിയതെന്ന്. ഈ വിങ്ക റോസൊക്കെ നമ്മൾ മലപ്പുറം പാസ്പോർട്ട് ഓഫീസിൻ്റെ അടുത്തുനിന്നാണ് വാങ്ങിയത്. കുറഞ്ഞ റേറ്റിൽ എനിക്ക് കിട്ടിയതാണ്. പിന്നെ ഇപ്പോൾ ഇത് ഇപ്പം ഞാൻ ഈ കാണിക്കണതൊക്കെ വളാഞ്ചേരി ഒരു നഴ്സറിയിൽ നിന്നാണ്. അവിടെ വില ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അവിടുന്ന് ഞാൻ മൂന്ന് കളറ് വാങ്ങി നൂറ് രൂപക്ക്, രണ്ട് റോസ് വാങ്ങി നൂറ് രൂപക്ക്. അപ്പോൾ ഇരുന്നൂറ് രൂപക്ക് അവിടുന്ന് ഇപ്പോൾ ഞാൻ അഞ്ച് ചെടി വാങ്ങിച്ച്. അങ്ങനെ ഞാനിങ്ങനെ യാത്രകളിലൊക്കെ പോകുമ്പോൾ എനിക്കിഷ്ടമായ ചെടികളൊക്കെ ഞാൻ വാങ്ങിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഇൻഷാ അള്ളാ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം.